യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. എൻ്റെ പേര് ജെസ്സി. ഞാൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര രൂപതയിലെ ചിലമ്പറ ഇടവകയിൽ നിന്നാണ്. ഞാൻ ഈ എനിക്ക് കൃപാസനത്തെ പറ്റി പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഒരിക്കലും ഈ കൃപാസനത്തിൻ്റെ ഈ പുണ്യഭൂമിയിൽ കാല് കുത്തുമെന്നോ ഇവിടെ ഒരു സാക്ഷിയായിട്ട് നിൽക്കുമെന്നോ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ച ആളെയല്ല. കാരണം പിന്നെ കൃപാസന പത്രത്തിനെ പറ്റിയൊക്കെ ഇങ്ങനെ ഒരുപാട് ട്രോളുകളൊക്കെ കേട്ടിട്ട് കൃപാസനത്തെ അമ്മയെ വെറുത്ത ഒരാളാണ് ഞാൻ. ഇനി കൃപാസന അമ്മയാണോ ആരാണ് ഇവിടെ ഉള്ളതെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും എനിക്കിഷ്ടമില്ലായിരുന്നു. അങ്ങനെ എനിക്ക് കൃപാസന അമ്മ ഞാൻ വെറുത്തിട്ടും അമ്മ മാതാവ് എന്നെ ഒരു രോഗസൗഖ്യത്തിൽ നിന്നും രക്ഷിച്ചതിനെ പറ്റിയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ എൻ്റെ മകളെ പ്രസവിച്ചപ്പോഴത്തേക്ക് ഞാൻ ഗർഭിണിയായിരുന്നപ്പോഴത്തേക്ക് തന്നെ കുഞ്ഞും ഫൈബ്രോയിഡും കൂടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ആദ്യത്തെ ഫൈബ്രോയിഡ് ഓപ്പറേഷൻ ചെയ്തു. അത് കഴിഞ്ഞ് ഒരു പത്ത് പതിമൂന്ന് വർഷം എനിക്ക് വേറെ ഒരു കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഞാൻ ജീവിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ഒരു ബ്ലീഡിങ് ഉണ്ടായി. ഡോക്ടറെ കണ്ടപ്പോഴത്തേക്ക് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞ് ഫൈബ്രോയിഡ് വീണ്ടും ഉണ്ടായേക്കണമെന്ന് പറഞ്ഞ്. എനിക്ക് എല്ലാവരോടും ദേഷ്യമായി, എല്ലാവരോടും വെറുപ്പായി. എനിക്ക് എന്നെ തന്നെ എനിക്ക് സ്നേഹിക്കാനോ ഒന്നിനും പറ്റാത്ത ഒരവസ്ഥയായി. അങ്ങനെ ഞാൻ ജീവിക്കുന്ന ജീവിച്ചു പോവുകയായിരുന്നു. എനിക്ക് നെറ്റ് ഫോണ് കിട്ടി. അങ്ങനെ യൂട്യൂബിലൊക്കെ ഞാൻ പിന്നെ മാത്യു വയലാമണിൽ അച്ഛൻ്റെ ടോക്കുകളൊക്കെ കേൾക്കാൻ തുടങ്ങി. പിന്നെ കൃപ കേട്ട് തുടങ്ങിയതും ശാലോം ടി വിയിലെ രാത്രി പത്തരയ്ക്കുള്ള പിന്നെ ദിവ്യകാരുണ്യ ആരാധനയിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് എനിക്ക് ബ്ലീഡിങ്, വല്ലാത്ത ബ്ലീഡിങ് ആയി. ഞാൻ വീട്ടിൽ എൻ്റെ അമ്മയുണ്ടായിരുന്നു. എൻ്റെ അമ്മയൊക്കെ എന്നോട് പറയുമായിരുന്നു സർജറി ചെയ്യണമെന്ന് പറഞ്ഞ്. ഭർത്താവ് പറഞ്ഞ് സർജറി ചെയ്യണമെന്ന്, ബന്ധുക്കളെല്ലാവരും പറഞ്ഞ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞ്. ഞാൻ സർജറി ചെയ്യാനൊന്നും പിന്നെ പോയില്ല. ഞാൻ അവരിനി എൻ്റെ അടുത്ത് ഹോസ്പിറ്റലിൽ നാളെ കൊണ്ടുപോകാമെന്ന് വിചാരി പറയുമ്പോഴത്തേക്ക് അന്ന് രാത്രിയാകുമ്പം എന്നെ ഒരു ഇരുട്ടിങ്ങനെ ബാധിക്കുമായിരുന്നു. ആ ഇരുട്ടിൽ നിന്നുകൊണ്ട് ഞാൻ എൻ്റെ അടുത്ത് വല്ലാതെ ആ ഇരുട്ടെന്നെ ഞെരുക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പോവില്ല. അങ്ങനെ കുറച്ച് നാൾ കൂടെയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മകളുടെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഭർത്താവിൻ്റെ മരുമകനോട് പറഞ്ഞ്, അമ്മയെ ഇങ്ങനെ കൊണ്ടുപോയാൽ പറ്റില്ല, അമ്മയെ സർജറിക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ എൻ്റെ മരുമകൻ എന്നോട് പറഞ്ഞത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എന്നെ കൊണ്ടുപോയാൽ ഞാൻ സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പിന്നെ അവരെന്നെ അവിടെ കൊണ്ടുപോയപ്പോഴത്തേക്ക് ആ ഡോക്ടർ എൻ്റെ ഭർത്താവിനെയും മരുമോനെയും ശരിക്കും വഴക്ക് പറഞ്ഞ്, അതായത് ഈ ഫൈബ്രോയിഡ് ഇത്രയും വളർന്നു പോയേക്കുന്നുണ്ട്, എനിക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് അഞ്ച് പോയിൻ്റ് ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങളെന്താ ഇത്രയും ശ്രദ്ധിക്കാതെ നിങ്ങൾക്ക് ചോദിച്ചുകൊണ്ട്. അങ്ങനെ അവർ പറഞ്ഞ് കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ആ വലിയ എമൗണ്ട് കേട്ടപ്പോൾ തന്നെ കൂലിപ്പണിക്കാരനായ എൻ്റെ ഭർത്താവിന് അത് താങ്ങാൻ പറ്റാത്ത ഒരു സംഖ്യയാണ് അവർ പറഞ്ഞത്. അപ്പോൾ പിറ്റേന്ന് വന്ന് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞെങ്ങാണ്ട് ഞങ്ങളവിടെ പോയി. അവിടെ പോയി സ്കാൻ ചെയ്യാൻ നിന്നപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ കൊണ്ടുപോയ പൈസ തികഞ്ഞില്ല. അപ്പോൾ എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞ്, നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി പൈസ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറഞ്ഞ്, നീ വീട്ടിൽ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞു. ഞാനങ്ങനെ എൻ്റെ ഭർത്താവിൻ്റെ കൂട്ടത്തോടെ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ വിചാരിച്ചു, എൻ്റെ കൂട്ടുകാരിനോട് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞ്, നീ ഒരു കാര്യം ചെയ്യും, മെഡിക്കൽ കോളേജിൽ തന്നെ വീണ്ടും പോവാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പിന്നെ അവിടുത്തെ ഒ പിയുടെ ദിവസം അന്വേഷിച്ചു. അങ്ങനെ ഞങ്ങൾ ഞാനും എൻ്റെ ഭർത്താവും കൂടെ വീണ്ടും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എസ് ഐ ടി ഹോസ്പിറ്റലിൽ പോയി. യെശയ്യാപ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാമത്തെ അധ്യായം രണ്ടാം വചനത്തിൽ പറയുന്നു, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പ് ഓടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യുമെന്ന്. ഞങ്ങൾ അവിടെ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ എസ് ഐ ടി ഹോസ്പിറ്റലിലെ ഒ ടു യൂണിറ്റിലെ കുറേ നല്ലവരായ ഡോക്ടർമാരെ ഈശോയും പരിശുദ്ധ അമ്മയും എനിക്ക് വേണ്ടി അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർമാർ എന്നെ പരിശോധിക്കുകയൊക്കെ ചെയ്തപ്പം ഡോക്ടർമാർക്ക് എന്നെ കണ്ടപ്പോഴത്തേക്കൊക്കെ വലിയ ഒരു അനുകമ്പയാണ് തോന്നിയത്. കാരണം എൻ്റെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ഒന്നും തോന്നാത്ത അനുകമ്പ അവർക്ക് എന്നോട് തോന്നി. കാരണം എൻ്റെ അവസ്ഥ അത്രമാത്രമായിരുന്നു. അതായത് ഒരിക്കൽ വയറ് ഓപ്പൺ ചെയ്താൽ രണ്ടാമത്തെ പ്രാവശ്യം ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഒട്ടലും പൊട്ടലും ഉണ്ടാവുമെന്നാണ് ഡോക്ടർമാർ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞത്. അതിൽ പ്രകാരം നല്ല ഡോ കുറേ ഡോ സുജാത മേഡം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മേഡത്തിനെ എനിക്ക് ഒരുക്കി തന്നു. നല്ല ഡോക്ടർമാരായിരുന്നു. അവരെന്നെ അവിടെ അന്ന് എന്നെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾ നോക്കുന്നുണ്ട്, പിന്നെ എത്രയും പെട്ടെന്ന് സർജറി ചെയ്യാനാണെന്ന് പറഞ്ഞ്. അങ്ങനെ സർജറി ചെയ്യാനാണെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു ബ്ലഡ് അടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലഡ് അടിച്ചിട്ടും പിന്നെ എച്ച് ബി കൂടിയിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞ്, ഞങ്ങൾ നിന്നെ ഡിസ്ചാർജ് ചെയ്യുകയാണ്, അതായത് നിനക്ക് ഞങ്ങൾ മൂന്ന് ഇഞ്ചക്ഷൻ മൂന്ന് മാസം തരും, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തിൽ. ഈ മൂന്ന് ഇഞ്ചക്ഷൻ എടുത്തിട്ട് ജനുവരിയിൽ ആദ്യത്തെ ആഴ്ച നീ ഞങ്ങളടുത്ത് വരണം, അന്ന് തീരുമാനിക്കും നിനക്ക് സർജറി എന്നാണെന്ന്. ഈ ഇഞ്ചക്ഷൻ അവരെനിക്ക് എടുത്തു. ആ ആ ഇഞ്ചക്ഷൻ എടുത്ത ടൈം തൊട്ട് ആ പിറ്റേന്ന് ആ ടൈം ആയപ്പോൾ മുതൽ എനിക്ക് നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, കിടക്കാനും വയ്യ, എനിക്ക് ഒരു ജോലി ചെയ്യാൻ വയ്യാത്തൊരവസ്ഥയിൽ കൂടെ ഞാൻ കടന്നു പോവുകയായിരുന്നു. എനിക്കൊന്നിനും പറ്റുന്നില്ല, കരയാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. എൻ്റെ ഒപ്പം ആരും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇരുന്ന് നാലഞ്ച് ദിവസം കഴിഞ്ഞു. ഞാൻ ആ സമയത്തൊക്കെ രാത്രിയിൽ എൻ്റെ ഏറ്റവും വലിയ ഹോബി എന്ന് പറഞ്ഞാൽ ആത്മഹത്യക്കുറിപ്പ് എഴുതുകയായിരുന്നു. ഞാൻ ആത്മഹത്യക്കുറിപ്പ് എഴുതും, എന്നിട്ട് ഞാനൊന്ന് പ്രാർത്ഥിക്കും, ഞാൻ കിടന്ന് ഉറങ്ങും. ഇതായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ രണ്ടാമത്തെ ഇഞ്ചക്ഷൻ കൊടുത്ത് എനിക്ക് നടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, കിടക്കാനും വയ്യ, ഒന്നും വയ്യ. തിരിച്ച് മൂന്നാമത്തെ ഇഞ്ചക്ഷൻ കൊടുത്തു. എടുത്തിട്ട് ഞാൻ, എൻ്റെ ഭർത്താവ് മലപ്പുറത്താണ് ജോലി ചെയ്യുന്നത്, അവിടെ നിന്ന് വന്ന് ഞങ്ങൾ രണ്ടാളും ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്ക് എന്നെ നോക്കിയ ഡോക്ടർമാർ ഞെട്ടിപ്പോയി. അതായത് ഇതുവരെ ചുരുങ്ങാൻ വേണ്ടി വെച്ച മരുന്ന് എൻ്റെ വയറ്റിൽ കയറി ഈ ഫൈബ്രോയിഡ് വളരുകയാണ് ചെയ്തത്. അതാണ് എനിക്ക് ഇത്രയും ഭാരത്തോടും കൂടെ ഞാൻ നടന്ന് കടന്നു പോയത്. അങ്ങനെ ഡോക്ടർമാർ എനിക്ക് എത്രയും പെട്ടെന്ന് സർജറിക്ക് ദിവസം തീരുമാനിച്ചപ്പം പിന്നെ ഇ സി ജി എടുത്തപ്പോൾ അതിലൊരു വേരിയേഷൻ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കാർഡിയോളജിയെ കാണാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഒരു കുഴപ്പം ഉണ്ടാവില്ലേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്കൊരു കുഴപ്പമില്ല, ഗ്യാസിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞെങ്ങാണ്ട് അവർ വീണ്ടും ഡോക്ടേഴ്സ് എനിക്ക് സർജറിക്ക് ഡേറ്റ് ഇട്ടു. ഈ സർജറി ചെയ്തതിൻ്റെ തലേ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ ഒറ്റയ്ക്കാണ്. വിഷമമൊക്കെ എനിക്ക് നല്ല ഉണ്ടായി, ഞാൻ ഒറ്റയ്ക്കാണെന്നുള്ള ഒരിത്. പക്ഷെ എന്നാലും ഒരു അദൃശ്യ ശക്തി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സർജറിയുടെ അന്ന് പതിനൊന്ന് ഉച്ചയ്ക്ക് പതിനൊന്നേ മുക്കാലായപ്പോഴത്തേക്കാണ് എന്നെ സർജറിക്ക് കയറ്റിയത്. സർജറി ചെയ്യാനായിട്ട് ഞാനവിടെ ഇരുന്നപ്പോഴത്തേക്കാണ് എൻ്റെ മേഡം അവിടെ നിന്നിങ്ങനെ നടന്നിങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, പച്ച ഡ്രസ്സാണ് സാധാരണ ഡോക്ടർമാരിട്ടിരിക്കുന്നത്, ഈ ഡോക്ടർ ഇട്ടിരുന്നത് വേറൊരു ഡ്രസ്സാണ്. ഈ മേഡം എന്നെ ഒന്ന് നോക്ക് നോക്കിയിട്ട് മേഡം വേറെ റൂമിലോട്ട് പോയി. പിന്നെ ഞാൻ മേഡത്തിനെ കണ്ടിട്ടില്ല. അങ്ങനെ എനിക്ക് സർജറിക്ക് വേണ്ടി അവരെന്നെ കയറ്റി സർജറി തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറയുകയാണ്, നിനക്ക് അനസ്തേഷ്യ തരാതെയാണ് നിന്നെ സർജറി ചെയ്യുന്നതെന്ന്. അങ്ങനെ ഞാൻ മേഡത്തോട് പറഞ്ഞു, എനിക്ക് എൻ്റെ ശരീരം വേദന എടുക്കുന്നുണ്ട്, അവിടെ വേദന എടുക്കുന്നുണ്ട്, ഇവിടെ വേദന എടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം മേഡം എന്നോട് പറഞ്ഞു, നീ ഞങ്ങളുമായിട്ട് സഹകരിക്കണം, സഹകരിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ സർജറി ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ ജീവിതം ഞാനങ്ങ് വിട്ടുകൊടുത്തു. പെട്ടെന്നാണ്, അപ്പോഴൊന്നും എനിക്ക് പ്രാർത്ഥിക്കണമെന്നൊരു ചിന്തയൊന്നും ഇല്ലായിരുന്നു. ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ അമ്മ മാതാവേ അമ്മ മാതാവേ എന്ന് ഞാൻ മൂന്ന് പ്രാവശ്യം വിളിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ലായിരുന്നു. അങ്ങനെ കുറേ കഴി സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിങ്ങനെ കാണുകയാണ്, ഒരു വലിയ ഹോള്, ഹോളിൻ്റെ പുറത്ത് രണ്ട് തൂണുകളുണ്ട്. ആ തൂണിൽ ഒന്നിൽ ഈശോയുടെ കഴുത്തിൻ്റെ അവിടം വരെയുള്ള ക്രൂശിത രൂപം, മറ്റേ തൂണിൽ ഒരു മനുഷ്യൻ്റെ രൂപമാണ്, താടിയൊക്കെ ഉള്ളൊരു രൂപം. ആ രൂപത്തിനെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല, എൻ്റെ ബന്ധുക്കളിലും അങ്ങനെ ആരുമില്ല, എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ ഈ ഹോളിൻ്റെ അകത്ത് ഒരു രൂപമുണ്ട്. ഈ ഇതിലെല്ലാം കാണുന്നിടത്തെല്ലാം മഞ്ഞ് മൂടിയിട്ടുണ്ടായിരുന്നു, എല്ലായിടത്തും മഞ്ഞാണ്. മഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല തൂവുള്ള മഞ്ഞ്. ഈ പിന്നെ ഈ ഹോളിൻ്റെ ചുമര് ഭാഗത്തായിട്ട് ഞാനൊരു മഴവില്ല് കണ്ട്. ഈ മഴവില്ല് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ മഴവില്ലിനെ മുറിച്ച് കഷ്ണങ്ങളായിട്ട് ഈ ഹോളിലോട്ട് ഇങ്ങനെ ഇതിങ്ങനെ വിതറി വാരി വിതറുന്നത് പോലെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സർജറി കഴിയാനായപ്പോഴ കഴിഞ്ഞു. പിന്നെ ഞാൻ എന്നെ അവർ പിന്നെ ഐ സിയിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ഒരു ഡോക്ടർ ഓടിക്കൊണ്ട് വന്നിട്ട് എന്നെ പിന്നെ നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ ബാൻഡേജിൽ ബ്ലീഡിങ് ഉണ്ടായിരിക്കുന്നുണ്ട്. ആ ഡോക്ടറാണെങ്കിൽ ഐ സിയിലെ ഡോക്ടർ കുറേ വഴക്ക് പറഞ്ഞ്, ഇത് നിങ്ങളിവിടെ നോക്കാഞ്ഞിട്ട് വന്നതാണെന്ന് പറഞ്ഞു. പക്ഷേ ആ ഡോക്ടർ പറഞ്ഞു, അല്ല ഇത് അവിടെ നിന്ന് വന്നപ്പോഴേ ഉണ്ടായിരുന്നതാണെന്ന് പറഞ്ഞു. അപ്പോഴും ഡോക്ടർ പറഞ്ഞ് പിന്നെ ഇത് അല്ല, അപ്പോൾ ഈ കുഞ്ഞു ഡോക്ടർ പറഞ്ഞ് മാഡം നല്ല ചെക്ക് ചെയ്തിട്ട് വിട്ടതാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പേടിയായി. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ വീണ്ടും എൻ്റെ സ്റ്റിച്ച് പൊട്ടിയോന്ന് എനിക്ക് അറിയില്ല, എന്നെ ഇനി ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് വിടല്ലേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ എനിക്ക് അതിലൊരു കുഴപ്പമുണ്ടായില്ല. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് എൻ്റെ മാഡം വന്നിട്ട് എൻ്റെ മാഡം എന്നോട് പറഞ്ഞു, അഞ്ചേകാൽ കിലോ ഉണ്ടായിരുന്നു നിൻ്റെ ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞു. അങ്ങനെ ആ സർജറി കഴിഞ്ഞു.
കൊറോണയൊക്കെ ആയതുകൊണ്ട് മാഡം പറഞ്ഞു പിന്നെ വീട്ടിൽ പോയിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി സ്റ്റിച്ച് എടുത്താൽ മതിയെന്ന് പറഞ്ഞ് എന്നെ ഡിസ്ചാർജ് ചെയ്ത് വിട്ടു. അങ്ങനെ ഡിസ്ചാർജ് ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞു ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ മലപ്പുറത്ത് പോയി. അവിടെ പോയപ്പോഴത്തേക്കാണ് യാദൃച്ഛികമായിട്ട് എനിക്ക് ഈ കൃപാസനത്തെ വെറുത്തിരുന്ന ഞാൻ കൃപാസനത്തിൻ്റെ ലിങ്കുകൾ ഇങ്ങനെ കാണാൻ തുടങ്ങിയത്. കണ്ടു തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്കിവിടെ വരണമെന്ന് തോന്നി. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഇവിടെ വന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് എൻ്റെ അടുത്ത് എൻ്റെ മനസ്സിൽ പറഞ്ഞു, ആരോ ഇങ്ങനെ പറയാണ്, നീ പോയി ഉടമ്പടി എടുക്ക്, ഉടമ്പടി എടുക്കെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുത്തിട്ട് പോയതിൻ്റെ പോയതിൻ്റെ അന്ന് രാത്രി ഞാൻ വീണ്ടും ഈ സ്ക്രീന് കാണുകയാണ്. ഈ സ്ക്രീനിൽ അന്ന് ഞാൻ കണ്ടത് ഈ കൃപാസനത്തിൻ്റെ അൾത്താരയും നമ്മൾ കയറി വരുന്നിടത്തുള്ള തൂണുകളുമാണ് ഞാൻ കണ്ടത്. ആ തൂണിൽ കണ്ടത് ഈശോയും ആയിരുന്നു. ഒരു തൂണിൽ കണ്ട മനുഷ്യൻ്റെ രൂപം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനായിരുന്നു. ഈ അൾത്താര ഞാൻ കണ്ടു. ഈ അൾത്താരയിൽ മാതാവ് ഈ ഭാഗത്തായിരുന്നു മാതാവ് നിന്നിരുന്നത്. ഞാൻ ഒരിക്കലും കൃപാസന മാതാവിനെ സ്നേഹിച്ചിരുന്നില്ല. കൃപാസന മാതാവിനെ എനിക്കറിയില്ല. ഞാൻ കൃപാസനത്തിൻ്റെ നേർച്ച വസ്തുക്കൾ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് മാതാവ് എന്നെ സൗഖ്യപ്പെടുത്തിയത്? ഈ മൂന്ന് ഇഞ്ചക്ഷൻ ചെയ്തിട്ടും എൻ്റെ വയറ് പൊട്ടിപ്പോവാമെന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടും എങ്ങനെയാണ് അമ്മ എനിക്ക് സൗഖ്യം തന്നതെന്ന് വെച്ചാൽ, ഈ ലിങ്കുകൾ എൻ്റെ ഫോണിൽ വരുമ്പോഴത്തേക്ക് ഞാനത് നീക്കം ചെയ്തെന്നുള്ളൊരു കാര്യം മാത്രമാണ് ഞാൻ ചെയ്തത്. അപ്പോഴത്തേക്ക് ഈ നീക്കം ചെയ്തപ്പോഴത്തേക്ക് പരിശുദ്ധ അമ്മയ്ക്ക് അറിയാമായിരുന്നു ഈ കൈകളുള്ള ശരീരത്തിൽ ഇത്രയും വലിയൊരു രോഗമുണ്ട്, അതെനിക്ക് സൗഖ്യം കൊടുക്കണമെന്ന്. അങ്ങനെയാണ് എൻ്റെ മാതാവ് എനിക്ക് ആ സർജറി നടത്തി തരുവാനായിട്ട് നല്ല ഡോക്ടർമാരെ അനുഗ്രഹ എനിക്ക് തന്നതും എൻ്റെ സർജറി നടത്തിയതും. സർജറി എല്ലാം കഴിഞ്ഞു. ഞാൻ നേർച്ച വസ്തുക്കളൊക്കെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ പത്രമൊക്കെ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമായിരുന്നു. എപ്പോഴും എൻ്റെ ബാഗിൽ തേനും ഉപ്പുമൊക്കെ ഉണ്ടാവുമായിരുന്നു. ആര് ചോദിച്ചാലും ഞാൻ അവർക്ക് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ഒരു മകള് പറഞ്ഞു, അവളുടെ ചേച്ചിയുടെ മകന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, മലപ്പുറത്ത് ഒരു ഹോസ്പിറ്റലിലും എടുത്തില്ല, കോഴിക്കോട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്. ആ കുട്ടിക്ക് തലയോട്ടി ഇളക്കി ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, ഓപ്പറേഷനാണോ ഓപ്പറേഷൻ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോഴവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഓപ്പറേഷനേ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, കൃപാസനത്തിൻ്റെ തേൻ എൻ്റെ കയ്യിലുണ്ട്, ഞാനിങ്ങനെ കൃപാ ആലപ്പുഴയിൽ കൃപാസനം പള്ളിയിൽ പോകുന്നുണ്ട്. അപ്പോഴവർ പറഞ്ഞു തരാൻ പറഞ്ഞു. ഞാൻ ആ തേന് കൊടുത്തു. അവർ അതിൻ്റെ തലേ ദിവസം സി ടി ചെയ്തപ്പോഴത്തേക്ക് തലയോട്ടിൽ ബ്ലഡ് ക്ലോട്ടായി കിടക്കണമെന്നാണ് പറഞ്ഞത്. ഈ തേന് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കുട്ടിയുടെ ബ്ലഡെല്ലാം മാറി എം ആർ ഐ ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ആ കുട്ടി വീട്ടിലോട്ട് വന്നു. അടുത്ത തേന കൊണ്ടുള്ള ഒരു ഉപയോഗം, ഒരു സൗഖ്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ അടുത്തുള്ള ഒരു മകളുടെ ചേച്ചിയുടെ മകന് മിലിറ്ററിയിലായിരുന്നു ജോലി. അവൻ അവിടെ വെച്ച് മഞ്ഞപ്പിത്തം ഉണ്ടായി. വീട്ടിൽ ഫോണൊക്കെ വിളിക്കുന്നൊരു കുട്ടിയാണ്, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വിളിക്കുന്നില്ല. എന്ത് കാരണമെന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് അവന് സംസാരിക്കാൻ പറ്റുന്നില്ല, അവൻ്റെ ശരീരമൊക്കെ ഇങ്ങനെ മഞ്ഞയായി, മഞ്ഞപ്പിത്തമാണ്. അവനെ ശനിയാഴ്ച മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുവരികയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ മകളോട് ചോ ഞാൻ വീട്ടിലും ഇങ്ങനെ വന്നപ്പോൾ എൻ്റെ മനസ്സിലിരുന്ന് പറയുന്നുണ്ട്, നീ പെട്ടെന്ന് തേനും ഉപ്പും കൊണ്ട് കൊടുക്കുന്ന്. ഞാൻ അങ്ങനെ ആ മകൾക്ക് തേനും ഉപ്പും കൊണ്ട് കൊടുത്ത് ആ മകള് ഞായറാഴ്ച ആ കുട്ടിക്ക് കൊണ്ടു കൊടുത്ത്. അങ്ങനെ ആ ഞായറാഴ്ച ഈ തേനും ഉപ്പും കൊടുക്കുമ്പോഴത്തേക്ക് മഞ്ഞപ്പിത്തം അയ്യായിരത്തിൻ്റെ മുകളിലായിരുന്നു. തേനും ഉപ്പും കൊടുത്തു കഴിഞ്ഞ തേന് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ആയിരത്തിലായി. ആ കുട്ടിയും പെട്ടെന്ന് സുഖം പ്രാപിച്ചു. എന്നിട്ട് കാശ് രൂപത്തിൻ്റെതെന്ന് പറഞ്ഞാൽ ഞാൻ ഉടമ്പടി പുതുക്കിയിട്ട് പോയപ്പോഴത്തേക്ക് ഞങ്ങളുടെ അവിടെ അമലോത്ഭവ മാതാവിൻ്റെ കുരിശടിയുണ്ട്. അപ്പോൾ എനിക്കൊരു ജപമാല നേർച്ചയുണ്ടായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് ജപമാല ചൊല്ലിയിട്ട് മാതാവിനോട് ഏത് വഴിക്കാണ് പത്രം കൊടുക്കേണ്ടതെന്ന് ചോദിച്ച് എനിക്കൊരു ആൻറ്റീനെ കാണിച്ചു തന്നു. ഞാൻ അവിടെ പോയി പത്രം കൊടുത്തിട്ട് വന്നപ്പോഴും എൻ്റെ അടുത്തുള്ള രണ്ട് മൂന്ന് ആൻറ്റിമാർ ചോദിച്ച് എന്ന് വന്നെന്ന് ചോദിച്ച് ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ അവിടെ ഒരു ഒച്ചപ്പാട് കേട്ടപ്പോൾ അവിടെ ഒരു നായിനെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ചായക്കടയിലെ നായാണ്. ഈ നായി പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് എൻ്റെ നേരെ ഇങ്ങോട്ട് എൻ്റെ ദേഹത്തോട് കയറുകയാണ്. മറ്റുള്ളവരും വേറെ വഴിക്ക് മാറി, ഞാൻ അവിടെ നിൽക്കുകയായിരുന്നു. ഈ നായ എൻ്റെ ദേഹത്ത് കയറാതിരിക്കാൻ കരുതിയിട്ട് ഞാൻ കൈ ഇങ്ങനെ താത്തിയതാണ്. താത്തിയപ്പോഴത്തേക്ക് ഈ കാശുരൂപം കണ്ടിട്ട് ഈ നായി മടങ്ങിപ്പോയി. എന്നെ എൻ്റെ ദേഹത്ത് ഒന്ന് തൊടുക പോലും ചെയ്യാതെ തിരിച്ചു പോയി. അങ്ങനെ സർജറി കഴിഞ്ഞു. എൻ്റെ ശരീരത്തിൽ വല്ലാത്ത പുകച്ചിലായിരുന്നു. എനിക്ക് കാല് തരിപ്പ്, ശരീരത്തിൽ അസ്ഥികളെല്ലാം വേദന പോലത്തെ അവസ്ഥയായിരുന്നു. ഞാൻ ഈ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് തുടങ്ങി. അത് ആ വേദന എന്നാണ് മാറിയതെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാനിപ്പോൾ ഉടമ്പടിയിലാണ്. ഞാനിനി ഇപ്പം ഞാൻ കൃപാസന മാതാവിനെ എൻ്റെ എനിക്ക് എൻ്റെ എൻ്റെ അമ്മ മരിച്ചുപോയി. ഞാൻ എൻ്റെ അമ്മയെക്കാട്ടി മറ്റേ മറ്റാരെക്കാട്ടിയും ഞാനിന്ന് എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നു. ഞാനിപ്പോൾ വരുന്നത് മലപ്പുറം, ഇന്ന് ഈ സാക്ഷ്യം പറയാൻ മലപ്പുറത്തു നിന്നാണ് ഞാൻ വന്നത്. ഞാൻ എത്ര എൻ്റെ നേർച്ച വസ്തുക്കളുമൊക്കെ എന്നാലാവും വിധം വലുതായിട്ടൊന്നും എനിക്ക് ആരെയും സഹായിക്കാൻ പറ്റിയിട്ടില്ല. എന്നാലാവും വിധം ഞാൻ മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ട്. അതുപോലെ പത്രമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത്രയെല്ലാം ചെയ്തു തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം കോടി നന്ദിയും സ്തുതിയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിൽ നിന്ന് നിർത്തുന്നു.